അങ്ങനെയൊക്കെയാണ് ഒരു ഷോയിൽ വരണ്ടേ?
അല്ല ലാലേട്ടാ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ പ്ലീസ്, എനിക്കൊരു അവസരം തരുമോ? ഞാനൊന്ന് സംസാരിച്ചോട്ടെ. സർജറി എന്നൊരു വലിയൊരു സംഭവത്തിലോട്ട് ഇത് പോയി എന്നത് നമ്മുടെ മനസ്സിലില്ല. നമ്മൾ ബിഗ് ബോസിന്റെ അടുത്ത് പോയി ചോദിച്ചില്ല.
എടാ, നീ എന്റെ വീഡിയോയിലിട്ട് ചൊറിയാൻ നിൽക്കണ എന്തിനാടാ?
അപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ്
എന്റെ കുട്ടി അവിടെ ഇരിക്കൂ. അതായത് ഒരു മിനിറ്റ്, നിങ്ങളെ സിജോ, ഒരു മിനിറ്റ്, ഞാൻ ഇതിനെ കാണുന്ന പറയാം. സിജോ ഇവിടെ വന്ന്
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി. ആ മാനേജ്മെന്റ് ഒക്കെ ഭയങ്കര തരികിട തരികിടെന്ന് പറഞ്ഞ
ഉണ്ട് സംസാരിച്ചു. സർജറി എന്നൊക്കെ പറഞ്ഞപ്പോ ഓരോരുത്തർക്ക് എന്തെങ്കിലും പറയണം, അതുകൊണ്ട് പറയുന്നതായിട്ട് ഞാൻ വിശ്വസിച്ചു. കാര്യം എന്തറിയോ?
ആ ചോദിക്കേ.
നിങ്ങൾ ഈ 5 ദിവസമായിട്ട് അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചില്ല, ഇത് സത്യമാണ്.
പിന്നെ നമ്മൾ തന്നെ വിചാരിച്ചു സീക്രട്ട് റൂമിലായിരിക്കും.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ.
അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യൂ, അങ്ങനെ വിചാരിച്ചിരുന്നോളൂ. അയാൾ നാളെ വരും, അതിന്റെ നെക്സ്റ്റ് ഡേ വരും എന്ന്
നീ ഒന്നും പണയണ്ട.
വിചാരിച്ചിരുന്നോളൂ.
സാർ ഇത് 24x7 കണ്ടിട്ടുണ്ടോന്ന് ഞങ്ങൾക്ക് അറിയില്ല.
24x7 ഞാൻ കണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
പറ, ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ.
നിങ്ങൾ അതൊക്കെ എന്തിനാ സംസാരിക്കുന്നത്?
സാർ അങ്ങനല്ല, അതല്ല
നിങ്ങൾ പറഞ്ഞ എന്താണ്? 24/7 ലാലേട്ടൻ കണ്ടിട്ടുണ്ടോ സാർ? കണ്ടി
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്? അല്ലെങ്കിൽ തന്നെ ആകൊരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്.
എന്താ ഇത് കാണാതാണോ ഞങ്ങൾ വരുന്നത്?
സാർ അങ്ങനെയല്ല സാർ ഉദ്ദേശിച്ചത്.
പിന്നെ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
സാർ മൊത്തത്തിൽ ഇവിടെ എന്താ നടക്കുന്നത് സാർ അറിയോന്ന് എനിക്ക് അറിയില്ല.
ഉദ്ദേശിച്ചത് എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
ഇയാളൊന്നും ഉദ്ദേശിക്കണ്ട.
അതറിയാതാണോ ഞാനിവിടെ നിൽക്കുന്നത്?
പിടിച്ചു നിൽക്കാൻ പറ്റണവർ പിടിച്ചു നിൽക്കുക, അല്ലാത്തവർ മടങ്ങുക. അതല്ലേ നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റൂ.